നെഞ്ചെരിച്ചിലോ ഹാർട്ട് അറ്റാക്കോ എങ്ങനെ തിരിച്ചറിയാം? ഹൃദയാഘാതവും നെഞ്ചെരിച്ചിൽ അഥവാ അസിഡിറ്റിയുമായി ബന്ധപ്പെട്ട വേദനയും ഏതാണ്ട് ഒരേപോലെയായതിനാൽ പലർക്കും ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ പ്രയാസമാകാറുണ്ട്. ഇത് ചികിത്സ വൈകിപ്പിക്കുന്നതിനോ അനാവശ്യ ടെൻഷൻ ഉണ്ടാക്കുന്നതിനോ കാരണമാകുന്നു. വയറിൽ നിന്ന് അന്നനാളിയിലൂടെ ദഹനരസങ്ങൾ തിരിച്ചു കയറി വരുന്ന ആസിഡ് റിഫ്ലക്സ് കാരണമാകുന്നതാണ് നെഞ്ചെരിച്ചിൽ അഥവാ അസിഡിറ്റി, ഗ്യാസ് എന്നൊക്കെ പറയുന്നത്. സാധാരണയായി ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നെഞ്ചെരിച്ചിലുണ്ടാവുക. ഇത് കിടക്കുമ്പോഴോ കുനിയുമ്പോഴോ തീവ്രമാകാം. ഡയഫ്രത്തിൽ സമ്മർദ്ദമുണ്ടാക്കാനും അതിലൂടെ നെഞ്ചുവേദന ഉണ്ടാക്കാനും ഗ്യാസ് കാരണമാകും. എന്നാൽ ഹൃദയത്തിലേക്കുള്ള രക്തവിതരണം ഹൃദയപേശികളുടെ ക്ഷതം കൊണ്ട് നിന്നുപോകുന്ന സാഹചര്യമാണ് ഹൃദയാഘാതം. ഈ സമയം നെഞ്ചിലോ കൈകളിലോ സമ്മർദ്ദം, മുറുക്കം, വേദന അല്ലെങ്കിൽ ഞെരുക്കം എന്നിവ അനുഭവപ്പെടാം. ചിലരിൽ ശ്വാസതടസ്സം, വിയർപ്പ്, ഓക്കാനം, തലകറക്കം എന്നിവയും ഉണ്ടാകാം. ഹൃദയാഘാതം ഏത് പ്രായക്കാരിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. പുകവലി, പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ എന്നിവയുള്ളവരിൽ ഹൃദയാഘാത സാധ്യത കൂടുതലാണ്. സമയം തെറ്റിയ ഭക്ഷണം കഴിപ്പ്, എണ്ണ അധികമുള്ള ഭക്ഷണം, കാപ്പി, മദ്യം എന്നിവ ആസിഡ് റിഫ്ലക്സിലേക്ക് നയിക്കാം. ആരോഗ്യകരമായ ഭക്ഷണക്രമം ഒരു പരിധിവരെ ആസിഡ് റിഫ്ലക്സ് കുറയ്ക്കും. ഹൃദയാഘാതത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നെഞ്ചിലാരംഭിച്ച വേദന ഇടതുകൈയിലേക്കും കഴുത്തിലേക്കും താടിയലിലേക്കും വ്യാപിക്കും. ഓക്കാനം, അടിവയറ്റിൽ വേദന എന്നിവ അനുഭവപ്പെടും. ശ്വാസതടസ്സം അനുഭവപ്പെടും. അമിതമായി വിയർക്കും. ക്ഷീണം തോന്നും. തലകറക്കം, തലയ്ക്ക് ഭാരമില്ലായ്മ എന്നിവ അനുഭവപ്പെടും. നെഞ്ചരിച്ചിലും ഹൃദയാഘാതം തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാനുള്ള ചില വഴികൾ ഇതാണ്. അന്റാസിഡുകൾ നെഞ്ചരിച്ചിൽ വേഗത്തിൽ മെച്ചപ്പെടുത്തും. ഹൃദയാഘാത സമയത്ത് സ്ത്രീകൾക്ക് ഓക്കാനം, ക്ഷീണം എന്നിവ അനുഭവപ്പെടാം. പ്രായമായ ആളുകൾക്ക് തളർച്ച, ശ്വാസമുട്ടൽ, വിയർപ്പ് എന്നിവ അനുഭവപ്പെടാം. നെഞ്ചരിച്ചിലാണെങ്കിൽ ഇവ ഉണ്ടാവണമെന്നില്ല.